കടവല്ലൂർ പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. പാർപ്പിട പദ്ധതിക്കാണ് ബഡ്ജറ്റിൽ മുൻതൂക്കം നൽകിയിട്ടുള്ളത്.
പ്രാരംഭ ബാക്കി 3,78,07,652 രൂപയും 24,14,86,000 രൂപ വരവും ചേർത്ത് 30,22,49,052 രൂപ വരവും 26 കോടി 79 ലക്ഷം രൂപ ചിലവും 1,13,93,652 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ഫൗസിയയാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ബജറ്റ് അവതരണ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ ആബാലവൃന്ദം ജനങ്ങളുടെയും അടിസ്ഥാന സൗകര്യത്തിനാണ് ഭരണസമിതി ഈ ബജറ്റിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. പാർപ്പിടത്തിനു പുറമെ മാലിന്യ സംസ്കരണത്തിനും കാർഷിക മേഖലയ്ക്കും പശ്ചാത്തല വികസന സൗകര്യമടക്കമുള്ള വിവിധ പദ്ധതികൾക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജയകുമാർ പൂളക്കൽ, പ്രഭാത് മുല്ലപ്പള്ളി, ബിന്ദു ധർമ്മൻ, സെക്രട്ടറി ഉല്ലാസ് കുമാർ, വിവിധ വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബജറ്റിന്മേലുള്ള ചർച്ച ബുധനാഴ്ച നടക്കും. CCTV news, Perumpilavu.